അസ്സലാമു അലൈക്കും. നിത്യജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ഒരു ആത്മീയ മരുന്നാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ പങ്കുവയ്ക്കുന്നത് ഇൻഷാ അല്ലാഹ്. ശാരീരിക വേദനകൾ മാറാൻ, പ്രത്യേകിച്ച് കൈകാൽ വേദനകൾ എന്നുപോലുള്ള എല്ലാ വേദനകളും മാറാൻ, ശരീരത്തിലെ അകത്തും പുറത്തുമുള്ള വേദനകൾ മാറാൻ ഇൻഷാ അല്ലാഹ് പരിശുദ്ധ ബിസ്മി, ബിസ്മിയുടെ മഹത്വം എല്ലാവർക്കും അറിയാവുന്നതാണ്. ബിസ്മി ചൊല്ലി മന്ത്രിച്ച് ഇൻഷാ അല്ലാഹ് ശാരീരിക വേദനകൾക്ക് ആശ്വാസം നൽകുന്നതാണ്. നിങ്ങളുടെ ശരീരം വേദനിക്കുന്നുണ്ടെങ്കിൽ ഇപ്രകാരം ചെയ്യുക. ആദ്യം നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും സ്വലാത്ത് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ 11 വട്ടം ചൊല്ലുക. ശേഷം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നത് 100 തവണ ചൊല്ലുക. അവസാനം 11 സ്വലാത്ത് ചൊല്ലുക. ശേഷം വേദനയുള്ള ഭാഗത്ത് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. വെള്ളത്തിലൂതി മന്ത്രിച്ച് കുടിക്കാവുന്നതുമാണ്. ഏതു വേദനയും പെട്ടെന്ന് മാറുന്നതാണ് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.